ഗയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഗാർഡൻ വിശേഷങ്ങൾ തന്നെയാണ്. രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയിട്ടാ. അപ്പോൾ കാലത്തെ ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അമ്പലത്തിൽ പോയത്. ഇനിയിപ്പോൾ വേറെ ജോലിയൊന്നുമില്ല. അപ്പോൾ എട്ടര ആയിട്ടുള്ളൂ, കുറച്ചും കൂടി സമയമുണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തൊട്ടും പിടിച്ചും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും പണി കുറച്ച് കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ ഇന്നലെ എന്താ പറയുക, വിങ്ക പ്ലാന്റ്സും മറ്റേ എന്താണ് ചൈനീസ് ബാൾസും ചെടികളൊക്കെ ഈ ഭാഗത്തേക്ക് എടുത്ത് മാറ്റി വെച്ചായിരുന്നു കേട്ടോ. നല്ല വെച്ചായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. കാലത്ത് എഴുന്നേറ്റ് മുറ്റോടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മുറ്റത്തേക്ക് വന്ന് കുറച്ച് നേരം നിന്നപ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. രാവിലെ തന്നെ നമുക്കിങ്ങനെ മുറ്റം ഇങ്ങനെ നോക്കി നിൽക്കാനൊക്കെ തോന്നും. പക്ഷെ അധികം നേരമൊന്നും ഞാൻ നോക്കി നിന്നില്ല. പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോകാനൊക്കെ സമയം കിട്ടി. അമ്പലത്തിൽ പോയി വന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഇനിയും സമയമുണ്ട്, ബാലൻസ് ഉണ്ട് സമയം. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് ബാൽസം ചെടി നമുക്ക് വെക്കാനുണ്ടായല്ലോ, അതങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എൻ്റെ ഇന്നലെ ഗാർഡൻ ഇന്നലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ആ ഒരു പോർഷൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാ ഇന്നലെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ആ ഒരു പോർഷനാണ് കേട്ടോ. കുറച്ച് പൂക്കളുള്ളെങ്കിൽ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ദാ ഇതിൽ ഈ ഒരു പത്ത് മണിയിലും ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു വിങ്ക പ്ലാന്റ്സിൻ്റെ നല്ല ഭംഗിയുള്ളൊരു കളർ കേട്ടോ. നല്ല രസമുണ്ട് ഈ ഒരു കളർ കാണാൻ, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഇതാ പിന്നെ ദാ അടുത്തത് ഇത്, ഇതിലും നിറയെ പൂക്കളുണ്ട്. ഇനിയും ഇതിൻ്റെ ഇതിനകത്തൊക്കെ മൊട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. ഞാൻ പ്രൂൺ ചെയ്തതിന് ശേഷം വന്ന മൊട്ടുകളൊക്കെയാണ്. ഇതിലൊക്കെ മൊട്ടുകളുണ്ട് കണ്ടോ. പിന്നെന്താ ഇതാ ഈ ഒരു ചൈനീസ് ബാൽസ്യവും കാണാനായിട്ട് ഒരു കളറുള്ളൂ കേട്ടോ. കുറച്ചും കൂടി കുറേ കളറുകളുണ്ടായിരുന്നു എൻ്റെ, അതൊക്കെ പോയതാണ്. ഇത്തിരിയും കൂടി കളറൊക്കെ കിട്ടുകയാണെങ്കിൽ വെക്കാമായിരുന്നു. ചൈനീസ് ബാൽസം ഞാനിപ്പോൾ അങ്ങനെ ഷോപ്പിലൊന്നും കാണാറില്ല കേട്ടോ. ഓൺലൈനൊക്കെ ആയിട്ടാണെന്ന് തോന്നുന്നു ചൈനീസ് ബാൽസമൊക്കെ മേടിക്കാൻ കിട്ടുള്ളൂ. പക്ഷേ ഈ വക പ്ലാന്റ്സുകളൊന്നും ഇനി വാങ്ങി വെക്കാനായിട്ട് എനിക്ക് ധൈര്യമില്ല കേട്ടോ. കാരണം വിങ്ക പ്ലാൻ അല്ല, ആ ഇത് വിങ്കയല്ലേ, വിങ്ക പ്ലാന്റ്സ് കുഴപ്പമില്ല, നാടൻ വിങ്കയാണ്, അതൊന്നും വലിയ പ്രശ്നമില്ല. പക്ഷേ അറിയില്ല ഇനിയിപ്പോൾ എൻ്റെ വെള്ളം നന കൊണ്ട് എന്താവുമോ. ഞാൻ രാവിലെ അത് കാരണം നനച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഇതൊരു വൈറ്റും റെഡും ഉള്ള റെഡ് നടുക്കൊരു റെഡ് ഡോട്ട് വരണ ഒരു വിങ്കയാണ്, നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഓർക്കിഡ് പ്ലാന്റിൻ്റെ ഫ്ലവർ ഇതാ ഇതാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി കളറാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ബാക്കിയൊന്നിലും അങ്ങനെ ബഡൊന്നും ആയിട്ടില്ല കേട്ടോ, അതിൽ മാത്രമാണ് ബഡ് അയക്കുന്നത്. അപ്പോൾ നമുക്കില്ലേ ആ ഒരു ബാൽസം ചെടിയും കൂടി ഇങ്ങോട്ട് എടുത്ത് വെക്കാം. കുറേ ആയി അത് അവിടെ ആ ഒരു മൂലയ്ക്ക് ഇങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ബാൽസം കമ്പ് കുത്തിയാൽ പിടിക്കോ ഇല്ലയെന്നുള്ളത് വീഡിയോയിൽ കാണിക്കണമെന്ന്. അപ്പോൾ ആരാന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ബാൽസമൊക്കെ ഇനി കമ്പ് കുത്തി പിടിപ്പിക്കാം കേട്ടോ, സുഖമല്ലേ അതുപോലെ പിടിപ്പിക്കാനായിട്ട്. അപ്പം ഞാനിനി അതൊന്ന് ചട്ടിയിലാക്കി വെച്ചിട്ട് ഇങ്ങോട്ടെടുത്ത് വെക്കട്ടെ.
അപ്പം ഞാൻ എന്താ ചട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പോട്ടി മിക്സൊക്കെ നമ്മളിങ്ങനെ ഓരോ ചെടി നാശമായി പോയതൊക്കെ മാറ്റിയിട്ട് അത് കുടഞ്ഞ് കളഞ്ഞ് അതിൻ്റെ വേസ്റ്റൊക്കെ ഉണങ്ങിപ്പോയ ചെടികളൊക്കെ കളഞ്ഞു കഴിഞ്ഞിട്ട് ആ പോട്ടി മിക്സ് ഒന്നും കൂടി ഒന്ന് കുത്തി ഇളക്കി വൃത്തിയാക്കിയൊക്കെ ഇങ്ങനെ മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ നാല് ബാൾസാണ് ഞാൻ വെച്ചത്. അതിൽ ഒരെണ്ണം ലക്കി അതിൻ്റെ ഇടയിൽ കൂടി തവളേനെ പിടിക്കാൻ ചാടി നടന്ന് ഒടിച്ച് കളഞ്ഞു കേട്ടോ. ഒരെണ്ണം അല്ല, അത് ആ റെഡ് കളർ ഫ്ലവർ ഉണ്ടാകാതെ നിൽക്കുന്നതും വളഞ്ഞ് നിൽക്കണുണ്ട്, അതും അവൻ ഒടിച്ചതാണ്. പിന്നെ അതങ്ങനെ തന്നെ നിന്നങ്ങോട്ട് വളർന്നു. മറ്റേത് ഞാൻ വേറൊരു ചട്ടിയിലേക്ക് മാറ്റി കുത്തി കൊടുത്തിട്ടുണ്ട്. അതിനൊന്ന് റെഡിയായിട്ടേ വെക്കാൻ പറ്റുള്ളൂ. നാല് കൊമ്പാണ് ഞാൻ കൊണ്ടുവന്നത്, നാലും പിടിച്ചായിരുന്നു കേട്ടോ. ലക്കിക്കുട്ടൻ്റെ തവള പിടുത്തം കാരണമാണ് ഒരെണ്ണം ഒടിഞ്ഞു പോയത്. അപ്പോൾ നമുക്കിത് മൂന്ന് ചട്ടിയിലാക്കി വെക്കാം. ആദ്യം തന്നെ ഇതൊക്കെ ഞാൻ വൃത്തിയാക്കി വെച്ചേക്കാണ്. മിക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലൊരു പാത്രത്തിൽ മണ്ണും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ തന്നെ നമുക്ക് എടുക്കാം, വേരിളകാതെ. കുറച്ചും കൂടി മണ്ണധികം മാറ്റാം. എൻ്റെ പോട്ടി മിക്സൊക്കെ ഇങ്ങനെ അധികം ഇങ്ങനെ കുത്തി ഇളക്കിയൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ കുടയുമ്പോൾ തന്നെ പോകും. നല്ല പൊടിയായിട്ടുള്ള പോട്ടി മിക്സാണ്. ഇതിങ്ങനെ തന്നെ അങ്ങോട്ട് ഇറക്കി വെക്കുകയാണ് ഞാൻ. ഇത് ആഴത്തിൽ ഇറക്കി വെക്കാം, കാരണം ഇത് ഒരുപാട് എന്നാൽ ചിലപ്പോൾ നല്ല ഹൈറ്റൊക്കെ വെച്ച് പോകുമല്ലോ. അപ്പോൾ മണ്ണ് കുറച്ചിങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് എന്നിട്ട് ബാക്കി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. ഇനി വാടാർമല്ലിയൊക്കെ പാകിയിട്ടുണ്ട് കേട്ടോ. അത് ഇനി ആവണം. ആയി ഒരുവിധം വലിയ തൈകളൊക്കെ ആയിട്ട് ഇത്രയും മണ്ണ് മതി. ഇതും ഇതും വെക്കാം. രണ്ട് കളറാണ് വാടാ, ഒരു വാടാർമല്ലി പോലത്തെ ഒരു കളറും പിന്നെ ഒരു റെഡ് കളറും. ഇനിയും വേറെ കളർ. അയ്യോ, ഇതിൻ്റെ മണ്ണ് പോയി. ഇതിനകത്തേക്ക് ഇടാം. ഇത്ര മണ്ണ് മതി. ഇത് കുറേ മണ്ണുണ്ട്. കുറച്ച് നല്ലോണം ഇറക്കി വെച്ചാലാണ് ഇത് വലുതാ ഇങ്ങനെ ഹൈറ്റ് വെക്കുമ്പോൾ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പൊങ്ങി ഒരു ഭംഗിയില്ലാണ്ടാവും. ഇതവൻ ഒടിച്ചതാ കണ്ടോ. അവിടെ വെച്ചിട്ട് മണ്ണിടാം. ഈ കണ്ട വളഞ്ഞ് നിൽക്കണത് തവളേനെ പിടിക്കാൻ വെച്ചതാ ലക്കി. ലക്കിയേ തവളേനെ ഇട്ട് കിട്ടിയില്ല. എൻ്റെ ചെടിയൊക്കെ ഇപ്പൊ തട്ടിമറിച്ചിടലാണ് പണി. അപ്പോൾ ഇത് മൂന്നും നമുക്ക് ഇവിടെ എടുത്ത് വെക്കാം കേട്ടോ. അവിടെ വെക്കാം. ഇതിനെ ഫ്രണ്ടിലേക്ക് ആക്കാം, അല്ലെങ്കിൽ അത് ബാക്കിലായി പോകും. ഹൈറ്റുള്ള ചെടി ബാക്കിലേക്ക് വെക്കാം. എൻ്റെ മണ്ണിനൊന്നും നിരപ്പല്ല. അപ്പോൾ അതാ ഇങ്ങനെ വെച്ചു കേട്ടോ. ബാക്കി മണ്ണൊന്നും വേസ്റ്റ് ആക്കണ്ട. പോട്ടി മിക്സ് ഒന്നും വേസ്റ്റ് ആക്കില്ല ഞാൻ കേട്ടോ. ഇനി ഇതിൽ വേറെ ഏതെങ്കിലും ചെടികൾ വയ്ക്കാം.
ഈ പെറ്റൂണി എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ, നല്ലൊരു കളറ്. മറ്റേതും കൂടി ഇങ്ങനെ പിടിച്ച് കിട്ടിയാൽ മതിയായിരുന്നു. പുല്ലുകളുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ വന്ന് പുല്ല് പറക്കി കളയും. ഫുള്ളായിട്ട് തന്നെ പുല്ല് പറിക്കാൻ നിൽക്കല്ലേ, ഞാൻ മുറ്റമൊക്കെ അടിച്ചതാണ്. അപ്പോൾ ദാ ഇങ്ങനെ വെച്ചു, ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കുറച്ച് ഭാഗം അടുത്ത് തന്നെ ഞാനൊരു പൂങ്കാവനാക്കി മാറ്റും. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ പറഞ്ഞു തന്നോളൂ കേട്ടോ, ഈ പിറ്റൂണിയയുടെ വളം കൊടുക്കണത് എന്ത് വളമാണെന്ന്. പിറ്റൂണിയക്ക് ഒരുപാട് ഇങ്ങനെ വെള്ളം പോലത്തെ വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചീഞ്ഞു പോവില്ലേ. അപ്പോൾ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവാനായിട്ട് പ്രൂണിങ് ചെയ്യാം. പിന്നെ എന്ത് വളമാണ് പിറ്റൂണിയയ്ക്കും അതുപോലെ ചൈനീസ് ബാൾസത്തിനൊക്കെ ഒഴിച്ചു കൊടുക്കാമെന്ന് പറയണത്. ഇതിപ്പോൾ ഞാൻ വളമൊന്നും ചെയ്തിട്ടൊന്നുമില്ല, അല്ലാണ്ട് തന്നെ പൂക്കളുണ്ടാവുന്നുണ്ട്. പക്ഷെ ചില വീഡിയോസിലൊക്കെ നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടായി നിൽക്കണ കാണുമ്പോൾ കൊതിയാവും കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്നും ആയില്ലെങ്കിലും കുറച്ചെങ്കിലും പൂക്കളാവാനായിട്ട് എന്ത് വളമൊക്കെയാണ് കൊടുക്കേണ്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് പിടിച്ച് കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വേറെ പിറ്റൂണിയകൾ കളക്ട് ചെയ്യാം. പിറ്റൂണിയം സിങ് വിങ്കയും വിങ്ക പ്ലാന്റ്സാണ് കൂടുതലും കണ്ടേക്കണേ. വിങ്ക പ്ലാന്റ്സും പിറ്റൂണിയനും കളക്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ ഇതൊക്കെ ഒന്ന് കൊണ്ടുവച്ച് കൈയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എട്ടേ മുക്കാലായിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് മുകളിൽ പോയൊന്ന് നോക്കിയിട്ട് വരാം. കുറച്ച് ലോട്ടസൊക്കെ നമുക്ക് വിരിയിപ്പിക്കാൻ റെഡിയായിട്ട് നിൽക്കണ്ടായിരുന്നു ഇന്നലെ വൈകുന്നേരം നോക്കിയപ്പോൾ. പിന്നെ ഇന്ന് രാവിലെ വിരിയിപ്പിക്കാൻ വന്നിട്ട് ഒരു ഷോർട്സൊക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി മുകളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ മുകളിലേക്ക് വന്നു. മുകളിൽ ഇതാ ഇത് നോക്കി, ഓരോ വെറൈറ്റീസും ഫ്ലവർ ഇട്ട് ഇങ്ങനെ നിൽക്കാം കേട്ടോ. ഇതൊക്കെ പുതിയ വെറൈറ്റീസാണ് കണ്ടോ. ഇത് ആർ വൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിനിതാ വിരിയിപ്പിക്കാറായിട്ടുണ്ട്. ഇവരെ നമുക്കൊന്ന് വിരിയിപ്പിച്ച് കൊടുക്കാം. എനിക്ക് ഒറ്റക്കൈ കൊണ്ട് വിരിയിപ്പിക്കാൻ അത്ര വലിയ വശമില്ല കേട്ടോ. കണ്ടോ, ഇത് വിരിയിപ്പിച്ചു. ഇത് രണ്ട് മൂന്ന് ദിവസമായിട്ടാ. പിന്നെ ഇത് റഷി റഷ്യയാണ്. റഷ്യയും വിരിയാറായി. ഇതിനെ വിരിയിപ്പിക്കാന്ന് ഞാൻ ഒറ്റക്കൈ കൊണ്ട് വിരിയിപ്പിക്കണില്ല. പിന്നെ ഇതാ ഇത് മയൂരിയുടെ പോട്ടാണ്. മയൂരി വിരിയിപ്പിക്കാറായിട്ടുണ്ട്. മയൂരിയൊക്കെ നല്ല അടിപൊളി ഫ്ലവറാട്ടാ. ഉണ്ട്, ആ മൂന്ന് മൂന്നെണ്ണം ഉണ്ട്. പിന്നെ ഏതാ, പിന്നെ ഇതാ ഇത് നാഗവല്ലി. മൂന്ന് മൂന്ന് ബെഡ്. പിന്നെ ഇത് എവിടെയൊക്കെ ഉണ്ട് ബെഡ്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ മുകളിലേക്ക് വന്നപ്പോൾ കാണാനായിട്ട്. ഒത്തിരി ഇതാ അമേരിക്ക മേലിയ, അമേരിക്ക മേലിയയിൽ ഇങ്ങനെ തോര തോര ബെഡ് വരികയാണ്. പിന്നെ ഇത് ഗ്രീൻ ആപ്പിള്.
പിന്നെ അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ, നല്ല രസമാണ്. രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് ജോലികളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് മൈൻഡൊന്ന് റിലാക്സ് ചെയ്തിട്ട് നമുക്ക് ജോലിക്കൊക്കെ പോകാം. പിന്നെ ഇത് അഹല്യ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഒത്തിരി ബഡുണ്ട് കേട്ടോ, കണ്ടോ. പിന്നെ ഇതവിടെ ചന്ദ്രകാന്ത, ചന്ദ്രകാന്തയിൽ ഇതാ കുറേ ബഡ് വരുന്നുണ്ട് കണ്ടോ. അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട് ബഡ്, അടിയിൽ നിന്നൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് മാജിക് വൈറ്റ് ആണ്. ഇതൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല കണ്ടോ, ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞു. പിന്നെ ഇതാ അതൊരെണ്ണം. അപ്പം ഇല്ലേ, പിന്നെ ഇതാരാ, ഇത് ഐശ്വര്യമാണ്. ഐശ്വര്യക്കൊരു ഫ്ലവറിനൊരു കേടുണ്ട്. ഐശ്വര്യ ഞാൻ എന്താ താമരയിലേക്ക് നോക്കി ഇതെടുക്കുമ്പോൾ ഇത് പകുതി കിട്ടില്ല എന്ന് തോന്നുന്നു ഫോണിൽ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇതാ വാട്സാന, വാട്സാനയിൽ ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ഇതാ മഹിമ. അപ്പോൾ ഇതൊക്കെയാണ് മുകളിലത്തെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ ഇതാ ഡി നയൻ, ഡി നയൻ ഞാൻ ആദ്യം ഒരു ഡി നയൻ വാങ്ങി വെച്ചിട്ട് അത് ഡി നയനൊന്നും അല്ലായിരുന്നു തോന്നുന്നു. എനിക്ക് ഫ്ലവർ ഇട്ടേ ഇല്ല. ഒരു ഫ്ലവർ ഇട്ടു, പക്ഷെ അത് ഡി നയൻ്റെ ഫ്ലവർ അല്ലായിരുന്നു. പിന്നെ ഞാൻ അവരോട് ചോദിക്കാനൊന്നും പോയില്ല. പിന്നെ അതാ ഞാൻ പുതിയ വേറെ ഒരെണ്ണം വാങ്ങി വെച്ചു. ഇതിൽ ബഡായിട്ടുണ്ട്. ഇനി ഫ്ലവർ വിരിയുമ്പോൾ അറിയാം എന്താന്ന്. കുറേ നാളായിട്ടാണ് ഞാൻ ഡി നയൻ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത് പിന്നെ ഞാനേ അപ്പോൾ ഇനി ഫ്ലവറൊക്കെ ഒന്ന് വിരിയിപ്പിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഒറ്റ കൈ കൊണ്ട് എനിക്ക് വിരിയിപ്പിക്കാൻ പറ്റണില്ല. പിന്നെ ആ നിത്യ ബൗൾ ലോട്ടസ് ഒരെണ്ണം വിരിഞ്ഞ് കഴിഞ്ഞു. പിന്നെ ആ രണ്ട് ബഡ്. പിന്നെ ഇത് നമ്മുടെ പിങ്ക് ക്ലൗഡ് വിരിയിപ്പിച്ചിട്ട് കുറേ ദിവസമായി, ഇപ്പോഴും ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവരെയൊക്കെ ഒന്ന് വിരിയിപ്പിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. രാവിലത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ സമയം കിട്ടിയത് കൊണ്ട് ഇങ്ങനെ വീഡിയോ എടുത്തെന്നുള്ളൂ. പിന്നെന്താ, എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.